ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്ക് ഒന്ന് കട്ടപ്പന വരെ പോയിട്ട് വരാം. ഞാൻ നിങ്ങളെ എല്ലാവരെയും കട്ടപ്പനയിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം നമ്മൾ കട്ടപ്പന വരെ പോയി വരേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അവിടുത്തെ ചില സംഗതികൾ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. കട്ടപ്പനയിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കട്ടപ്പനയിൽ ഒരു അമ്മയുണ്ട്. അമ്മയുടെ പേര് റോസമ്മ എന്നാണ്. അപ്പം റോസമ്മ അമ്മയുടെ വീട് കട്ടപ്പനയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് വളരെയേറെ എമർജൻസി ആയിട്ട് നമുക്ക് റോസമ്മ അമ്മയുടെ വീട്ടിൽ കട്ടപ്പനയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനായിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കട്ടപ്പനയിലേക്ക് കൊണ്ടുപോവുകയാണ്. എല്ലാവരും എൻ്റെ കൂടെ കട്ടപ്പനയിലേക്ക് വരണം. അവിടെ റോസമ്മ അമ്മയുടെ അടുക്കളയിൽ, കട്ടപ്പനയിലെ ആ വലിയ വീട്ടിൽ, ഞാൻ എടുത്തു പറയുകയാണ്, വലിയ വീട്ടിലെ അടുക്കളയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. നിങ്ങൾ കൂടെ എൻ്റെ കൂടെ വന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. കാരണം ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്ര അതുപോലെയുള്ള വളരെ ഭയാനകമായിട്ടുള്ള ഒരമ്മയ്ക്ക് നേരിടേണ്ടി വന്ന, അമ്മയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ അമ്മയ്ക്ക് മനസ്സിലാക്കേണ്ടി വന്ന അത്രയേറെ ഭയാനകമായ ഒരവസ്ഥ നിങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. റോസമ്മയ്ക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരും ഉദ്യോഗസ്ഥരാണ്. വളരെ സാമ്പത്തിക ഭദ്രതയുള്ള നല്ല കുടുംബത്തിൽ ഉള്ള ഒരു അമ്മയാണ് റോസമ്മാമ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, രണ്ട് ആൺമക്കൾ വിവാഹിതരാണ്. രണ്ട് ഭാര്യമാർക്കും ജോലിയുണ്ട്. ആൺമക്കൾ നല്ല നിലയിലും വിലയിലും കഴിയുന്ന ആളുകളാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ മക്കൾക്ക് അമ്മ എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അമ്മയുടെ രണ്ട് ആൺമക്കൾക്കും, അവരുടെ പേര് ഞാനിവിടെ എടുത്തു പറയുന്നില്ല, രണ്ട് ആൺമക്കൾക്കും അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനായിരുന്നു. അവരുടെ അമ്മയെ ജീവനേക്കാൾ ഏറെ സ്നേഹിച്ചിരുന്നു എന്നുവരെ അവരുടെ വിവാഹത്തിന് മുൻപ് വരെ. അവരുടെ വിവാഹം കഴിഞ്ഞ് രണ്ടുപേരും ഉദ്യോഗസ്ഥരായിട്ടുള്ള, അതും ബാങ്ക് എംപ്ലോയീസിനെയാണ് രണ്ടുപേരും വിവാഹം കഴിച്ചത്. ബാങ്ക് എംപ്ലോയീസ് രണ്ടുപേരും വിവാഹം കഴിച്ച ബാങ്ക് എംപ്ലോയീസിനെയാണ്. മക്കൾ രണ്ടുപേരും ഒരാൾ ബാങ്കിലും ഒരാൾ അധ്യാപന വൃത്തിയിലുമാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് റോസമ്മയുടെ അടുക്കളയിലേക്കൊന്ന് പോകാം. വൈകുന്നേരമായി, സമയം ഒരു 9:30 10 മണിയാകുന്ന സമയമായതേ ഉള്ളൂ. 9:30 10 മണിയാകുമ്പോഴത്തേനും നമുക്ക് ആ അടുക്കളയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അവിടെ രണ്ട് മരുമക്കളും, ബാക്കിയുള്ളവരൊക്കെ ലിവിങ് റൂമിലൊക്കെ TV കാണുന്നു, ഒരാൾ ഫോൺ വിളിക്കുന്നു. അപ്പോൾ മരുമക്കൾ രണ്ടുപേരും വളരെ അടുക്കളയുടെ കതകൊക്കെ അടച്ചിട്ടിട്ട് വളരെ ഭദ്രമായിട്ട് ഒരു കാര്യം ചെയ്യുകയാണ്. അവർ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റോസമ്മാമയ്ക്ക് മുട്ടിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. രണ്ട് മുട്ടിനും പ്രശ്നമുണ്ട്. അതുകൊണ്ട് നടക്കാൻ ചെറിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ നടുവിന് ബെൽറ്റ് ഇട്ടിരിക്കുകയാണ്. വാതത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നടക്കത്തില്ല, ബെൽറ്റ് ഇട്ട് കിടക്കുകയാണ്. ആയുർവേദ കഷായമാണ് കഴിക്കുന്നത്. ആയുർവേദ കഷായം ഗ്രാജുവലി കഴിച്ചു കഴിഞ്ഞാൽ അസുഖം കുറയും എന്നുള്ളതാണ് വൈദ്യൻ കൽപ്പിച്ച. ധാരാളം ഡോക്ടറെ കണ്ടിരുന്നു. അവസാനമാണ് ആയുർവേദത്തിലേക്ക് മാറിയത്. അപ്പോൾ ഈ വലിയ കഷായത്തിൻ്റെ കുപ്പിയിൽ ഈ രണ്ട് മരുമക്കളും കൂടെ ചേർന്നിട്ട് കില്ലിംഗ് പോയിസൺ ഇവർ ഈ കുപ്പിയിലേക്ക് പകർത്തുകയാണ്. ഈ കഷായ മരുന്നിലേക്ക് ഇവർ ഈ കില്ലിംഗ് പോയിസൺ ഈ കുപ്പിയിലേക്ക് പകർത്തി കഷായത്തിൻ്റെ അകത്ത് വളരെ നേരിയ അളവിൽ, അതായത് ഇന്ന് കുടിച്ചിട്ട് നാളെ ചത്തുപോകത്തക്ക രീതിയിലല്ല, ഒരു ഗ്രാജ്വലി ഒരാഴ്ചയോട് കൂടിയിട്ട് ആ കഷായം കുടിച്ച് കഴിയുമ്പോഴത്തേനും കഷായം കുടിച്ച് തീരുന്ന മുറയ്ക്ക് രോഗി മരിച്ചു പോകത്തക്ക രീതിയിലുള്ള ഒരു പോയിസൺ അവർ ആ കുപ്പിയിലേക്ക് വളരെ ബുദ്ധിപൂർവം മിക്സ് ചെയ്യുകയാണ്. കഷായത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതും എസ്പെഷ്യലി ആ കഷായം ചില വളരെ കടുപ്പമുള്ള, അതായത് വളരെ ചവർപ്പും കയ്പും ഒക്കെയുള്ളൊരു കഷായമാണ്. അതിനകത്ത് ഇത്തരത്തിലുള്ള ഒരു വിഷവസ്തു ചേർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആരും തിരിച്ചറിയാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് വളരെ വിദ്യാസമ്പന്നരായിട്ടുള്ള, വളരെ പ്രത്യക്ഷത്തിൽ അമ്മയോട്, വളരെ അമ്മായി അമ്മയോട്, സാധാരണഗതിയിൽ നമ്മൾ അമ്മമ്മ മക്കള്, സ്വന്തം മക്കള് എന്തൊക്കെ അമ്മമാരെ ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് മരുമക്കളാണ്. അപ്പോൾ മരുമക്കൾ രണ്ടുപേരൂടെ മക്കൾക്ക് എന്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ മരുമക്കൾക്ക് അതിൻ്റെ അപ്പുറത്തെ ലെവലിലേക്ക് എത്താമല്ലോ. അവർ അതിലേക്ക് ഇട്ട് കമഴ്ത്തി കുപ്പി ഇത് റെഡിയാക്കി മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത സമയത്ത് നമ്മളുടെ ഇളയ മകൻ്റെ കുട്ടിക്ക് ആ സമയത്ത് അടുക്കളയിലേക്ക് എന്താ എടുക്കാൻ വേണ്ടി ഓടി വരുന്നുണ്ട്. ഓടി വന്ന് മമ്മി കതവ് തുറക്കുന്ന തട്ടിമുട്ടി വിളിക്കുന്നുണ്ട്. വിളിച്ചു, അവൾ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. വെള്ളമെടുത്തു, അവർ കതവ് തുറന്ന് വെള്ളമെടുത്തു. ഈ കുട്ടി ചെറുതായിട്ട് അവിടെ നിന്നും വീക്ഷിച്ചു, എന്താണ് രണ്ടുപേരും നിൽക്കുന്ന രീതിയിൽ കുഞ്ഞ് വെറുതെ ഒന്ന് വീക്ഷിച്ചിട്ട് ഓടിപ്പോയി. പിന്നെ വെള്ളക്കുപ്പി എടുത്തുകൊണ്ട് ടി വിയുടെ മുമ്പിലേക്ക് പോയി. അവിടെ ടി വി, അവിടെ കൊച്ചു ടി വി വെച്ച് ടി വിയുടെ മുമ്പിലേക്ക് കാണാനായിട്ട് അവിടെ പോയി. ഓക്കെ, സംഭവം ഇവിടെ കഴിഞ്ഞു. കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ട് ഭംഗിയായിട്ട് നടന്നു. ഇവർ രണ്ടുപേരും വളരെ ഭദ്രമായിട്ട് കഷായത്തിൻ്റെ കുപ്പി അമ്മ ഉറങ്ങിയതിന് ശേഷം അമ്മയുടെ റൂമിൽ കഷായത്തിൻ്റെ കുപ്പി വളരെ ഭദ്രമായി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അമ്മ ഇത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അവർക്ക് 100-ന് 101% അവർക്ക് ഉറപ്പായിരുന്നു. കാര്യങ്ങൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. നമുക്ക് ഇനി പിന്നീട് സംഭവിച്ച എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ അച്ഛനും അമ്മയുമൊക്കെ നമ്മൾ മക്കളെ എത്രമാത്രം സ്നേഹത്തോടെ പരിലാളനയോടെ അവരുടെ ഹൃദയമൊന്നല്ല അവരുടെ ആത്മാവ് തന്നെ പകർന്നു കൊടുത്തിട്ടാണ് ഏതൊരു മാതാപിതാക്കളും തൻ്റെ മക്കളെ വളർത്തുന്നത്. മകനെ ആയിക്കോട്ടെ മകളെ വളർത്തുന്നത്. തൻ്റെ കൈ വളരുന്നുണ്ടോ, കുഞ്ഞുങ്ങളുടെ കാല് വളരുന്നുണ്ടോ, അവർക്കൊരു ചെറിയതായിട്ടൊരു പനി വന്നു കഴിഞ്ഞാൽ അവർ ഉറങ്ങാതെ അവരുടെ അടുത്ത് അവരുറങ്ങുന്നത് വരെ കാത്തിരിക്കുക തന്നെയല്ല, അവരുറങ്ങിയാൽ അമ്മമാർ ഉറങ്ങാതെ തൊട്ടും തലോടിയും അവരെ നെഞ്ചോട് ചേർത്തുമാണ് ഓരോ അമ്മമാരും തൻ്റെ പൊന്നുമക്കളെ, തൻ്റെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ആ മക്കള് ഒരു പരിതസ്ഥിതിക്ക് ശേഷം അവരുടെ അമ്മ അവർക്ക് അന്യയായിത്തീരുന്നു, അല്ലെങ്കിൽ അച്ഛൻ അവർക്ക് അന്യനായിത്തീരുന്നു, അവരവർക്ക് വേസ്റ്റായിത്തീരുന്നു, അവർക്ക് ശല്യമായിത്തീരുന്നു. ഇവരിന്ന് വേഗം മരിച്ചു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇവരെ ഇവിടെ നിന്ന് എത്രയും വേഗം ഒഴിവാക്കേണ്ടതാകുന്നു എന്നുള്ള മനസ്സോട് കൂടിയിട്ട് പല ആൾക്കാരും ഏകദേശം 30% ആളുകളും തൻ്റെ അച്ഛനെയും അമ്മയും ഒഴിവാക്കാനുള്ള വ്യഗ്രത കാണിക്കുന്ന മക്കളാണ് നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ അമ്മയുടെ രണ്ട് മക്കൾക്കും അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു, വളരെയേറെ മമതയായിരുന്നു, വളരെയേറെ ഇഷ്ടമായിരുന്നു വിവാഹത്തിന് മുൻപ് വരെ. വിവാഹത്തിന് ശേഷം അവരുടെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ കടന്നു വന്നപ്പോഴേക്ക്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ കടന്നു വന്നപ്പോഴേക്ക് എല്ലാം മാറി മറിയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭാര്യമാരെ കിട്ടുമ്പോൾ അമ്മ അവർക്കൊരു വേണ്ടാത്ത വസ്തുവായി തീർന്നു. അല്ലെങ്കിൽ ഇതെല്ലാവരെയും അടച്ചാക്ഷേപിച്ച് ഞാൻ പറയുകയല്ല, അമ്മ അവർക്കൊരു വേണ്ടാത്ത വസ്തുവായി തീരുന്നു, അമ്മ അവർക്കൊരു ശല്യമായി തീരുന്നു. അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കുകയും അമ്മയ്ക്ക് പരിചരിക്കുകയും അമ്മയെ നോക്കുകയും ചെയ്യുന്നതൊക്കെ അവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയായിട്ട് കാണുന്നു. നമുക്കറിയാം, നമ്മളൊക്കെ ചെറിയ ചെറിയ സമയത്ത് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഓരോ സംഗതികളും കാണുമ്പോൾ എത്ര എത്ര സംശയങ്ങളാണ് നമ്മൾ, അമ്മ അതെന്താണ് അമ്മ, അത് അമ്മ ഇതെന്താണ് അമ്മ, അമ്മ ഇതെങ്ങനെയാണ് അമ്മ, ഇത് അമ്മ അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ എത്രമാത്രം സംശയങ്ങളാണ് നമ്മുടെ സ്വന്തം മാതാപിതാക്കളോട് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? പക്ഷേ അവരൊന്ന് കിടപ്പായി കഴിഞ്ഞാൽ, അവർ പ്രായമായി കഴിഞ്ഞാൽ, നമ്മളൊരു ഫോൺ കോൾ വന്നു കഴിഞ്ഞാൽ, എടാ അത് ആരായിരുന്നെടാ, അത് എവിടെ നിന്നായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യമാണ്. എന്തിനാണ് അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇടപെടുന്നത്, എന്തിനാണ് അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്നത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ പോരെ, അവിടെ കാണാൻ വല്ലതും കുടിച്ച് തിന്നും കുടിച്ച് അവിടെ കാണാം TV കണ്ടിരുന്ന് ഇരിക്കാൻ നോക്കുക, കിടക്കാൻ നോക്കുക. അതാണ് മിക്കവാറും ഉള്ളിൽ. ചിലരത് പറയുന്നു, ചിലർ പറയുന്നില്ല. പക്ഷെ ചില മക്കൾ വളരെയേറെ സ്നേഹത്തോട് കൂടിയിട്ട്, വളരെ മമതയോട് കൂടിയിട്ട്, വളരെയേറെ ഊഷ്മളമായിട്ട് മാതാപിതാക്കളെ പരിപാലിക്കുന്ന അച്ഛന്മാരും അമ്മമാരും ഒക്കെ ധാരാളം നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കുഞ്ഞിലെ ഓരോ മക്കൾക്കും അവർക്കറിയാം എത്രമാത്രം എന്തൊക്കെ ആവശ്യങ്ങളാണ്. ചെറിയ ക്ലാസ് മുതൽ നമ്മൾ ഒന്ന് സംസാരിച്ച് തുടങ്ങുന്ന കാലം മുതൽ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന അവസ്ഥ, ആ അവസ്ഥ എത്തുന്നത് വരെ എത്രയെത്ര ആവശ്യങ്ങളാണ് നമ്മൾ മാതാപിതാക്കളോട് നമ്മൾ പറയുന്നത്. നമുക്ക് തീർന്നാൽ തീരാത്തത്ര ആവശ്യങ്ങളാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു വിഷമവും വിചാരിക്കാതെ നമ്മൾ എല്ലാം അമ്മയോടും അച്ഛനോടും ചെന്ന് വന്ന് പറയുകയാണ് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനായിട്ട്. പക്ഷേങ്കിൽ നമ്മൾക്ക് ഏൺ ചെയ്യുന്ന സമയമാകുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അവശ നിലയിലേക്ക് അവരൊന്ന് ആ ഒരു കണ്ടീഷനിലേക്ക് ആയി കഴിയുമ്പോൾ അവർ നമ്മളോട് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് ആവശ്യങ്ങൾ നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾക്ക് അവർ നമ്മളോട് ഒന്നോ രണ്ടോ അല്ല മൂന്നോ ആവശ്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് ആവശ്യങ്ങൾ കേൾക്കാനുള്ള സൗമനസ്യം പോലും നമ്മൾ കാണിക്കുന്നില്ല. നമ്മൾ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിയാനുള്ള സൗമനസ്യം പോലും നമ്മൾ കാണിക്കാറില്ല. അവർ പറയുന്നത് നമ്മൾ കേൾക്കാനായിട്ട് നമുക്ക് അരോചകമാണ്. അവരുടെ അടുത്ത് പോയി ഇരിക്കുക, അവരോടൊന്ന് സംസാരിക്കുക, എന്താണ് വിശേഷം ചോദിക്കുക, ഒന്ന് അവരൊന്ന് കെട്ടിപ്പിടിക്കുക, വല്ലപ്പോഴും അമ്മയുടെ കവിളിൽ അല്ലെ അച്ഛൻ്റെ കവിളിൽ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് അവർക്കൊരു ഉമ്മ കൊടുക്കുക. ഇതൊക്കെ മക്കളായി നമുക്ക് സാധിക്കാത്ത കാര്യമാണോ? ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ നമുക്ക് സാധിക്കണം. കാരണം നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാൽ, നമ്മൾ അവരുടെ അടുത്ത് പോയി ഇരുന്നാൽ, അവരുടെ മെലിഞ്ഞുണങ്ങിയ ശുഷ്കിച്ച ഞരമ്പുകളൊക്കെ തള്ളി നിൽക്കുന്ന കൈകളിലൊന്ന് പതുക്കെ തലോടിയാൽ അവർക്ക് കിട്ടുന്ന ആത്മനിർവൃതിയും സന്തോഷവും നമുക്ക് പറഞ്ഞറിയിക്കാനായിട്ട് അത് ഒരിക്കലും വാക്കിൽ കൂടി നമുക്ക് പ്രകടമാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സംഗതികളല്ല ഇങ്ങനെയുള്ള സംഗതികളൊക്കെ.
നമ്മൾ അത്രമാത്രം നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ കരുതുകയും നമ്മളെ ചേർത്ത് പിടിക്കുകയും നമ്മളെ മാറോടണയ്ക്കുകയും നമുക്ക് ചെറിയൊരു പനി വരുമ്പോൾ, നമുക്ക് ചെറിയൊരു അസ്വസ്ഥത വരുമ്പോൾ ഉറങ്ങാതെ ഭക്ഷണം കഴിക്കാതെ നമുക്ക് കാവൽ മാലാഖമാരായിട്ട് നമ്മളുടെ കൂടെ ഇരിക്കുന്ന, നെഞ്ചുരുകി നമ്മളുടെ ഒപ്പം ഇരിക്കുന്ന നമ്മളുടെ അച്ഛനെയും അമ്മയെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അവർക്ക് ഒരു പ്രായമായി കഴിയുന്ന സമയമാകുമ്പോൾ നമ്മൾ അവരെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. നമ്മൾ നിർദാക്ഷിണ്യം, നമുക്ക് ഒരു ദാക്ഷിണ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ അവരെ എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ കളവ് പറഞ്ഞിട്ട് ദൂരെ ദൂരെ പല സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടാക്കിയിട്ട് അമ്പലത്തിൻ്റെ വാതിക്കലോ കടൽ തീരത്തോ അന്യദേശത്തോ ഒക്കെ നമ്മൾ നിർദാക്ഷിണ്യം കൊണ്ടുപോയിട്ട് ഒരു ജസ്റ്റ് വളർത്തു പൂച്ചയെ കൊണ്ട് കളയുന്ന ലാഘവത്തോട് കൂടിയിട്ട് നമ്മളവരെ പിന്തള്ളുകയാണ്. അല്ലെങ്കിൽ മരുന്ന് മേടിച്ച് നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണത്തിന് നന്നായിട്ട് പ്രോപ്പർ രീതിയിൽ ഭക്ഷണം കൊടുക്കാത്ത അവസ്ഥ. എനിക്കറിയാവുന്ന ഒരു അമ്മയുണ്ട്. ആ അമ്മയെ സ്വന്തം മകള് റൂമിനകത്ത് ഇട്ടാക്കിയിട്ട് അമ്മ പുറത്തേക്ക് നോക്കാതിരിക്കാനായിട്ട് ജനൽപ്പാളുകൾ അടച്ച് പട്ടിക കഷ്ണം വെച്ച് ആണി അടിച്ചു വെച്ച മകളെ എനിക്കറിയാം. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുകളും സംഭവിക്കുന്ന സംഗതികളാണ് ഈ സംഗതികളെല്ലാം തന്നെ. അപ്പം നമ്മളുടെ ഈ അമ്മയെ രണ്ട് മക്കൾ കൂടി ചേർന്നിട്ട് അവർക്ക് കുടിക്കുവാനുള്ള അവരുടെ ഈ കട്ടപ്പനയിലെ നല്ല സാമ്പത്തിക ഭദ്രതയുള്ള വളരെ ഉയർന്ന ഒരു കുടുംബത്തിലെ പേരുകാട്ട തറവാട്ടിലെ ഒരമ്മയെയാണ് രണ്ട് മക്കൾ കൂടി ചേർന്നിട്ട് അവർക്ക് കുടിക്കാനുള്ള മരുന്നിൽ അവർ സ്ലോ കില്ലിങ് പോയിസൺ കഷായത്തിൽ കലർത്തി അവർക്ക് കുടിക്കുവാനുള്ള സ്ഥലത്ത് അവർ കൊണ്ട് വെക്കുന്നത്. പ്രായമായ അമ്മ പ്രോപ്പറായിട്ട് കണ്ണുപോലും കാണത്തില്ല, അവർക്ക് എന്താണ് ഏതാണെന്ന് അറിയത്തില്ല. ആ കഷായം അവരെടുക്കും, അവരത് കുടിക്കും. എന്താ സംഭവിക്കുന്നത്? ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട് സ്വാഭാവിക മരണം. അവരെ ആരും സംശയിക്കത്തില്ല. അമ്മ അസുഖമായി കിടക്കുകയല്ലേ. അങ്ങനെ കിടന്ന അമ്മ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മരണപ്പെട്ടു പോയതിൽ ആർക്കും ഒരു സംശയവും തോന്നുകയില്ല. അത്തരത്തിൽ അത്രമാത്രം അധപ്പതിച്ചിരിക്കുകയാണ് നമ്മളുടെ ഇന്നത്തെ നമ്മുടെ സമൂഹം. നമ്മളുടെ മക്കളായിട്ടുള്ള നമ്മൾ ഒന്ന് മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ചുറ്റുമാത്രം എത്രമാത്രം വൃദ്ധസദനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഞാൻ ഘോരഘോരം ഇങ്ങനെ പറയുന്ന സങ്കടം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ അമ്മമാരുടെ വിഷമങ്ങളും ഈ സങ്കടങ്ങളും മക്കളായിട്ടുള്ള നമ്മൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നോർത്തുള്ള ആ പരിദേവനം കൊണ്ട്, ആ സങ്കടം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. കാരണം അത് ഹൃദയം തകർന്ന് പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ പ്രതികരിച്ചു പോകും. നമുക്ക് കാണാം, നമുക്ക് നമ്മുടെ കട്ടപ്പനയിൽ ഈ പാവപ്പെട്ട അമ്മേനെ, പാവപ്പെട്ട അമ്മയെന്ന് വെച്ചാൽ പണമുള്ള അമ്മയാണ്, പക്ഷേങ്കിൽ ആ പരിതസ്ഥിതി അമ്മയെ വളരെയേറെ ഈശ്വരൻ പോലും അമ്മയെ കൈവിടുന്ന രീതിയിലേക്കുള്ള അമ്മ കിടപ്പാണ്, കിടന്ന കിടപ്പിൽ കിടക്കുകയാണ്. അമ്മയെ നോക്കാനായിട്ട് അവർക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട്, എല്ലാ സിറ്റുവേഷൻസും ഉണ്ട്. ദൈവം സഹായിച്ച് പണത്തിന് പണവും സാഹചര്യങ്ങൾക്ക് സാഹചര്യമുണ്ട്. എന്നിട്ടും അവർക്ക് ആ അമ്മ ഒരു അധികപ്പറ്റാണ്. ആ ആൺമക്കളുടെ എന്ത് തരത്തിലുള്ള എന്ത് നികൃഷ്ട ജന്മങ്ങളാണ് അവരൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അവർ ഈ വിവരം അറിഞ്ഞാൽ തന്നെ അവർ നിശബ്ദരായിരിക്കുകയുള്ളൂ. കാരണം അവർക്കൊരിക്കലും അവരമ്മയെ തള്ളിപ്പറയും, പക്ഷേ സ്വന്തം ഭാര്യമാരെ ഒരിക്കലും അവർ തള്ളിപ്പറയുകയില്ല. നമുക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം കട്ടപ്പനയിലെ ഈ പാവപ്പെട്ട അമ്മയ്ക്ക് അവർ കുടിക്കാനുള്ള കഷായത്തിൽ വിഷം കലർത്തിയിട്ട് നമുക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. നമ്മൾക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ നമ്മൾ അതേക്കുറിച്ച് വളരെ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറയേണ്ട എപ്പിസോഡാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. നമുക്ക് ഈ വിവരങ്ങളുമായിട്ട് അടുത്ത ആഴ്ച അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.